ഒരാളും അറിയരുത് നിന്റെ കയ്യില ലോക്കറിന്റെ താക്കോൽ എടാ നീ അത് എടുക്കുമല്ലോ എടുക്കണേ പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നു എന്താ അതിനകത്തുനിന്ന് ആ താക്കോൽ എടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം അത്രേ അത് ഞാൻ ആരും അറിയരുത് അത് നിന്റെ കയ്യിൽ ഒളിപ്പിച്ച് കഴിഞ്ഞോ എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ നിന്റെ കയ്യില് വന്നതിന് ശേഷം ഒളിപ്പിച്ച് കഴിഞ്ഞില്ലല്ലോ എട കഴുതാക്കും ശേഷം അപ്പൊ എന്റെ കൈയില് പിന്നെ ഞാൻ അത് ഒളിപ്പിച്ചു വെക്കുമല്ലോ അപ്പൊ എന്റെ കയ്യിൽ കാണൂലോ എടാ നിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നോണ്ടല്ലേ കൈയിലില്ലാന്ന് പറഞ്ഞത് നീ ഒളിപ്പിക്കുമ്പോ നിനക്ക് അറിയാല്ലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന് അതാരും പറഞ്ഞത് എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാരറിയോ എന്റെ കൈപ്പിച്ച് വെച്ചില്ലേ അവിടെ അപ്പൊ അതെടുത്ത് എവിടെങ്കിലും ഒളിച്ച് വെക്കണ്ടേ വെക്കണം അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലുണ്ടാവും ആ അത് നിന്റെ കയ്യിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായം പറഞ്ഞത് ഒളിച്ചു വെച്ചാ പിന്നെ എന്റെ ആ ഇതാ പറഞ്ഞത് അച്ചായം മണ്ടനാണെന്ന്